ഹേ ഗായ്സ്, എന്താണ് ADHD? കുട്ടികളുടെ ഒരു പ്രോബ്ലം. ഇന്ന് എനിക്ക് തോന്നുന്നു ഒരുപാട് കുട്ടികൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം തന്നെയാണ് ADHD എന്ന് പറയുന്ന ഒരു പ്രശ്നം. ചില കുട്ടികൾ ഇമ്പൾസീവായിരിക്കും, അതായത് ചില കുട്ടികൾക്ക് കുറച്ച് വിരിവിരിപ്പ് കൂടുതലായിരിക്കും. വിരിവിരിപ്പ് കൂടുതലുള്ള എല്ലാ കുട്ടികളും ADHD ആണ് അല്ലെങ്കിൽ ADHD കാറ്റഗറിയിൽ വരുവാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ADHD എന്ന് പറയുമ്പോൾ കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്. അത് വെച്ചിട്ടാണ് നമ്മൾ അസസ് ചെയ്ത് കുട്ടിക്ക് ADHD ഉണ്ട് എന്ന് നമ്മൾ കണ്ടെത്തുന്നത്. അപ്പം ഇമ്പൾസീവായ കുട്ടികളെല്ലാവരെയും നമ്മൾ ജഡ്ജ് ചെയ്ത് ഇത് എന്താണ് ഈ കുട്ടി ADHDയിൽ വരുന്നതാണ് എന്നൊരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. അത് ചിലപ്പോൾ ഓവർ എനർജി ഉള്ള കുട്ടികൾ ചിലപ്പോൾ ഇമ്പൾസീവായിരിക്കാം, ഇമ്പൾസിവിറ്റി കാണിക്കും. സോ ഓവർ എനർജി ഉള്ള കുട്ടികൾക്ക് അത് പുറത്ത് കളയാനായിട്ട് ഓട്ടം, ചാട്ടം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ അതൊരിക്കലും ADHDയുടെ ഇതിൽ വരുന്നതല്ല കേട്ടോ. ADHD എന്ന് പറയുമ്പോൾ അത് എല്ലാവർക്കും ചിലപ്പം കുട്ടികൾ കുറച്ചൊന്ന് ഓവറായിട്ടൊന്ന് ഓടുകയും ചാടുകയൊക്കെ ചെയ്യുമ്പോൾ തന്നെ പറയുമല്ലേ, ആ ദാ ഈ കുട്ടി ഹൈപ്പറാണ്, അല്ലെങ്കിൽ അയ്യോ അവളുടെ കൊച്ച് ഭയങ്കര ഹൈപ്പറാണ് കേട്ടോ, അല്ലെങ്കിൽ ഇവൻ്റെ കൊച്ച് ഭയങ്കര ഹൈപ്പറാണ് കേട്ടോ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെയല്ല. അപ്പോൾ അതിൻ്റെ ഒരു എന്താണ് അതിൻ്റെ ക്രൈറ്റീരിയാസ് എന്തൊക്കെയാണ് ADHD എന്ന് പറയുമ്പോൾ ഒരു കുട്ടി എന്തൊക്കെയാണ് കാണിക്കുന്നത്? അതൊരിക്കലും ഒരു ഡിസീസല്ല, അതൊരു ഡിസോർഡറാണ്, അത് ഒരു അവസ്ഥയാണ്, നമുക്ക് അത് മാറ്റിയെടുക്കാവുന്ന ഒരവസ്ഥയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ എന്താണ് കുട്ടി ഈ പറഞ്ഞതുപോലെ അനിയന്ത്രിതമായിട്ടുള്ള ചലനം, കുട്ടി ഇങ്ങനെ എപ്പോഴും ചലിപ്പിച്ചുകൊണ്ട് എന്താണ് ശരീരഭാഗങ്ങൾ, അതായത് കൈ കാലിതൊന്നും അടങ്ങിയിരിക്കത്തേയില്ല. എന്തെങ്കിലും ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, TV കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പോലും എന്തെങ്കിലും കയ്യിലെടുത്ത് ഇങ്ങനെ അതിനെ അങ്ങ് നശിപ്പിച്ചങ്ങ് കളയും, അല്ലെങ്കിൽ അവിടെ നിന്ന് എഴുന്നേറ്റ് ഇങ്ങനെ നിന്ന് അങ്ങനെ നിന്ന് ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കാനായിട്ട് ആ കുട്ടിക്ക് പറ്റാറില്ല. അത് ഒരു സിംറ്റമാണ്. പിന്നെ ഒരു സിംറ്റം എന്ന് വെച്ചാൽ നിയന്ത്രണമില്ലാത്ത സംസാരം, എന്താണ് സംസാരിക്കുന്നതെന്ന് ആ കുഞ്ഞിന് തന്നെ മനസ്സിലാവാത്തൊരവസ്ഥ, അതായത് ഓവറായിട്ട് ടോക്കറ്റീവ് ആയിരിക്കും, ഓവറായിട്ട് ഇങ്ങനെ സംസാരം. അതുപോലെ മറ്റുള്ളവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെ ബ്രേക്ക് ചെയ്ത് അവരെ സംസാരിക്കാൻ സമ്മതിക്കാതെ അതിനെ തടസ്സപ്പെടുത്തുന്ന ഒരു അവസ്ഥ. ഇതൊക്കെ തന്നെയും ADHD കുട്ടികളിൽ കാണുന്ന ഒരു കാര്യമാണ്. പിന്നെ അത് മാത്രമല്ല ശ്രദ്ധയില്ലായ്മ, അശ്രദ്ധ, അത് ADHD കുട്ടികളിൽ കാണുന്ന ഒരു പ്രശ്നം തന്നെയാണ്. അതായത് ഇപ്പം ADHD കുട്ടിയുടെ ഒരു അതായത് ADHD കുട്ടിയുടെ ഒരു മെയിൻ ഒരു സിംറ്റം പറയുവാണെങ്കിൽ ഒരേ സമയം തന്നെ ഒന്നിലധികം ആക്ടിവിറ്റീസിൽ ഏർപ്പെടാൻ തുനിഞ്ഞിറങ്ങും. അപ്പോൾ ഒന്നുപോലും കംപ്ലീറ്റ് ആകാത്ത അവസ്ഥ. അതായത് ഇപ്പോൾ കുഞ്ഞിന് ഫുഡ് കൊടുത്തോണ്ടിരിക്കുമായിരിക്കും, അമ്മ ഫുഡ് കൊടുക്കുന്നു, ആ അറ്റ് the same time മുറ്റത്ത് സൈക്കിൾ ചവിട്ടുന്നുണ്ടായിരിക്കും കുഞ്ഞ്, അല്ലെങ്കിൽ എന്തെങ്കിലും കളിക്കുന്നുണ്ടായിരിക്കും. ഈ കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ പെട്ടെന്ന് ഓടിപ്പോയി ഹാളിൽ TV ഓടിക്കൊണ്ടിരിക്കുന്ന TV പൊയ്ക്കൊണ്ടിരിക്കുമായിരിക്കും. അപ്പോൾ TV പോയി കാണുന്നു. അപ്പോൾ ഈ മൂന്ന് പ്രവൃത്തി, അതായത് ഫുഡ് കഴിക്കുന്നു, മുറ്റത്ത് സൈക്കിൾ ചവിട്ടുന്നു, അല്ലെങ്കിൽ മുറ്റത്ത് വേറെ എന്തെങ്കിലും കളി കളിക്കുന്നു, പ്ലസ് ഈ TV പോയി കാണുന്നു. അപ്പോൾ ഇത് മൂന്നും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ എന്താണ് പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫുഡ് ഇങ്ങനെ അമ്മ വെയിറ്റിംഗ് ആയിരിക്കും. അപ്പോൾ അമ്മ ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ടില്ല. പിന്നെ ഇനി എന്തെങ്കിലും ആക്ടിവിറ്റീസ് പുറത്ത് വേറെ എന്തെങ്കിലും കളി കളിച്ചുകൊണ്ടിരിക്കുകയെന്നുണ്ടെങ്കിൽ ആ കളി അത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, അത് ആ കുട്ടി ആ ആക്ടിവിറ്റി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല, അതിന് മുന്നേ TV കാണാനായിട്ട് ഓടിയല്ലോ, എന്നാൽ TV അത് കംപ്ലീറ്റ് ആ ഒരു പ്രോഗ്രാം കണ്ടു, അതുമില്ല. അപ്പോൾ ഇങ്ങനെ പല ആക്ടിവിറ്റീസിൽ എൻഗേജ്ഡ് ആകുമ്പോൾ ഉള്ളൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഒന്നുപോലും കംപ്ലീറ്റ് ആകില്ല. അതുപോലെ തന്നെ എന്താണ് ശ്രദ്ധയില്ലായ്മ, ഞാൻ പറഞ്ഞല്ലോ, അത് ഇതുപോലെയാണ്. അശ്രദ്ധ, ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, ഒരു ഒരു എന്താ ഒരു 5 മിനിറ്റ് ഒന്ന് അടങ്ങിയിരിക്കാൻ കുട്ടിക്ക് പറ്റാത്തൊരവസ്ഥ, ഇതൊക്കെ തന്നെയാണ് ADHD എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാൻ ഒരു ADHD കുട്ടിയെ ഹാൻഡിൽ ചെയ്ത സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു 30 സെക്കൻഡ് പോലും കുട്ടിക്ക് വെയിറ്റിംഗ് ടോളറൻസ് ഇല്ല. നമ്മളിങ്ങനെ കുട്ടിക്ക് ഇങ്ങനെ ഓരോ ആക്ടിവിറ്റീസ് കൊടുത്തുകൊണ്ടേയിരിക്കണം. ആ ഒരു ആക്ടിവിറ്റി കൊടുത്തു, അത് അപ്പം തന്നെ പെട്ടെന്ന് തന്നെ അങ്ങ് ഫിനിഷ് ചെയ്യുവാണ്. ഫിനിഷ് ചെയ്തിട്ട് ആൾക്ക് അടുത്ത ആക്ടിവിറ്റി കൊടുക്കാനായിട്ട് ഞാൻ എഴുന്നേൽക്കുന്ന ടൈം അത്ര സമയം പോലും കുട്ടിക്ക് വെയിറ്റിംഗ് ടോളറൻസ് ഇല്ലാതെ ഇറങ്ങി ഓടുവാണ്. അപ്പോൾ പിന്നീട് പതുക്കെ പതുക്കെ എന്താണ് നമ്മൾ 5 വരെ കൗണ്ട് ചെയ്ത് 10 വരെ കൗണ്ട് ചെയ്ത് അങ്ങനെ വെയിറ്റിംഗ് കൂട്ടി കൂട്ടി കൊണ്ടുവരും. അപ്പോൾ അങ്ങനെ അങ്ങനെ 10 വരെ കൗണ്ട് ചെയ്യുമ്പോൾ കുട്ടി അവിടെ ഇരിക്കുന്നു. ആ ഒരു വെയിറ്റിംഗ് ടോളറൻസിനെ നമ്മൾ കൂട്ടി കൂട്ടി കൊണ്ടുവന്നിട്ട് അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ആ കുട്ടിക്ക് ആ ഒരു എന്താണ് ആ ഒരു പ്രോബ്ലത്തെ നമ്മൾ റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരുന്നത്. അതായത് വെയിറ്റിങ്ങേ ഇല്ലാത്തൊരു പ്രശ്നം, ഇപ്പോൾ ക്യൂ നിൽക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ കുട്ടികൾ ശരിക്കും പറഞ്ഞാൽ കുട്ടികളും അതിൽ സഫർ ചെയ്യുവാണ്. അതുപോലെ തന്നെ പാരൻസും അതിനൊപ്പം സഫർ ചെയ്യുന്നുണ്ട്. കാരണം ഇങ്ങനെയുള്ള കുട്ടികളെ മാനേജ് ചെയ്യുമ്പോൾ പാരൻസ് ആകെ ടയേർഡായി പോകുന്നതാണ് കാണാറ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, പാരൻസിന് ഒരു കൗൺസിലിംഗ് ഏറ്റവും പ്രധാനമാണ്. ഇങ്ങനെയുള്ള കുട്ടികളെ മാനേജ് ചെയ്യുന്ന പാരൻസിന് ഫസ്റ്റ് ഒരു കൗൺസിലിംഗ് വേണം. അവരെ പറഞ്ഞൊന്ന് മനസ്സിലാക്കിക്കുക, ഇതെന്താണ് അവസ്ഥ, ഇതെങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കിക്കുക എന്നുള്ളത് ആദ്യത്തെ സ്റ്റെപ്പ്. ഫസ്റ്റ് പാരൻസിന് കൗൺസിലിംഗ് കൊടുക്കുക. Then നമുക്ക് കുട്ടിക്ക് തെറാപ്പി അപ്ലൈ ചെയ്യാം, തെറാപ്പി കൊടുക്കാം. തെറാപ്പി കൊടുക്കുമ്പോൾ പോകെ പോകെ കുട്ടിക്ക് നല്ല ചേഞ്ച് വരും. കുട്ടിക്ക് വെയിറ്റിംഗ് ടോളറൻസ് കൂടും, ശ്രദ്ധ കൂടി വരും, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ്സ് കാണിച്ചു തുടങ്ങും. ഇനി ഇത് രണ്ടുമല്ലാതെ ചില കുട്ടികൾക്ക് മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മൾ തെറാപ്പി കൊടുക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ പാരൻസിന് കൗൺസിലിങ്ങും ഇതുമായിട്ട് ബന്ധമില്ല. കുട്ടിക്ക് തെറാപ്പി കൊടുക്കും ബന്ധമുണ്ടില്ല എന്നല്ല കേട്ടോ, പാരൻസിന് ഇതിനെക്കുറിച്ച് നല്ലൊരു ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ ആ കുട്ടിയെ ഹാൻഡിൽ ചെയ്യാൻ പറ്റൂ, അത് ഓക്കെ. പക്ഷേ ഈ കുട്ടിക്ക് ഈ ഒരു അവസ്ഥയെ നമുക്ക് തെറാപ്പി കൊടുത്താൽ മാത്രമല്ല മാറുന്നത്, ചില കണ്ടീഷനിൽ മെഡിസിൻസും കൂടി വേണ്ടി വരും. അതൊരു പീഡിയാട്രീഷ്യൻ്റെ എന്താണ് പീഡിയാട്രീഷ്യൻ്റെ പീഡിയാട്രിഷ്യൻ്റെ ഒപ്പീനിയൻ എടുക്കുക, മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ടുള്ളതാണെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുക. പക്ഷേ ചില പാരൻസിന് മെഡിസിൻസ് എടുക്കാൻ ഭയങ്കര മടിയാണ്. എന്നാലും ഒരുവിധപ്പെട്ട ADHD എല്ലാം നമുക്ക് തെറാപ്പി കൊണ്ട് മാറ്റാവുന്നതേ ഉള്ളൂ, മെഡിസിൻസിൻ്റെ ആവശ്യം അങ്ങനെ വരുന്നില്ല. പക്ഷേ എങ്കിലും ചില കേസാണ് ഞാൻ പറയുന്നത്. ചില ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികൾക്ക് ADHDയും കൂടി വരുന്നു. ഇത് രണ്ടും കൂടെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ള കുട്ടികളെ നമുക്ക് ഒന്ന് ഹാൻഡിൽ ചെയ്ത് ഒന്ന് സെറ്റിലാക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് അതിന് ടാബ്ലറ്റ്സ് എടുക്കേണ്ടത് അങ്ങനെ അതുപോലെ ഇങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ മാനേജ് ചെയ്യുമ്പോൾ അവർക്കൊരു എന്താണ് അവർക്കൊരു ചിട്ടയായിട്ടുള്ള ഒരു ദിനചര്യ കൊടുക്കുക എന്നുള്ളതാണ് പാരൻസിന് ചെയ്യാൻ കഴിയുന്നത്.
ടാബ്ലറ്റ്സ്.
കുട്ടിക്ക് ചിലപ്പോൾ അതുമായിട്ട് പൊരുത്തപ്പെട്ട് വരാൻ കുറച്ച് ടൈം എടുക്കും. പക്ഷേ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അവരെ അതിനെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് ആ ഒരു എന്താണ് ഒരു റൊട്ടീൻ കൊണ്ടുവരിക, അതിലൊരു ബ്രേക്ക് കൊടുക്കുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ കുറച്ചൊരു മാറ്റം കൊണ്ടുവരിക, ഒരു അടുക്കും ചിട്ടയും ലൈഫിന് കൊടുക്കുകയാണെങ്കിൽ കുട്ടി പോകെ പോകെ അതുമായിട്ട് പൊരുത്തപ്പെട്ട് കുറച്ച് ഒന്ന് അടുക്കും ചിട്ടയോടുകൂടി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ട്രൈ ചെയ്യും.
പിന്നെ
നമുക്ക് മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്നൊരു സാധനം, അത് ഞാൻ മൈൻഡ്ഫുൾനെസ് ഒരു സെപ്പറേറ്റ് ഒരു വീഡിയോ ഞാൻ ചെയ്തിടുന്നതായിരിക്കും. മൈൻഡ്ഫുൾനെസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
അല്ലെങ്കിൽ
ഏതൊരു മനുഷ്യനും സ്ട്രെസ്സിലിരിക്കുന്ന ഒരു മനുഷ്യനാവട്ടെ, ഏതൊരു മനുഷ്യനും മൈൻഡ്ഫുൾനെസ്, അതായത് നോർമലായിട്ടുള്ള ആൾക്കാർക്കാണെങ്കിലും മൈൻഡ്ഫുൾനെസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറേയേറെ പോസിറ്റീവായിട്ടുള്ളൊരു എന്താ പോസിറ്റീവ് വൈബ് നമുക്ക് കിട്ടും ലൈഫിൽ. സോ ഇവിടെയും നമ്മൾ മൈൻഡ്ഫുൾനെസ് കുഞ്ഞുങ്ങളെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക, യോഗ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക. യോഗയുടെയൊക്കെ ഒരു പ്രാധാന്യം നമുക്ക് മനസ്സിലാകുന്നത് ഇത്തരം സന്ദർഭങ്ങളിലാണ്. അല്ലെങ്കിൽ യോഗ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ആസ് എ സൈക്കോളജിസ്റ്റ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം യോഗയൊക്കെ ഭയങ്കര എഫക്റ്റീവാണ് ഇങ്ങനത്തെ കേസസിലൊക്കെ. സോ യോഗ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക. പിന്നെ റീഇൻഫോഴ്സ്മെൻറ്റ്സ്, അതായത് റീഇൻഫോഴ്സ്മെൻറ്റ് പോസിറ്റീവായിട്ടുള്ള റീഇൻഫോഴ്സ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളതാണ്.
ഉദ്ദേശിക്കുന്നത്.
നമ്മൾ പോസിറ്റീവായിട്ട് കുട്ടികൾക്ക് എന്താണ് നമ്മൾ ഓരോ കാര്യങ്ങളിപ്പോൾ ഓരോന്ന് അച്ചീവ് ചെയ്യുമ്പോഴും കുട്ടിക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കുക എന്നുള്ളതാണ്, ഗിഫ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അതൊരു സ്റ്റാർ ആയിക്കോട്ടെ, ചെറിയ സ്റ്റാർ ഉണ്ടല്ലോ കുഞ്ഞിൻ്റെ കയ്യിലൊട്ടിച്ചു കൊടുക്കാൻ പറ്റുന്ന അങ്ങനത്തെ സ്റ്റാർ കൊടുക്കുന്നതും ഒരു റീഇൻഫോഴ്സ്മെൻ്റ് ആണ്. അതുപോലെ ഒരു ക്ലാപ്പ് കൊടുക്കുന്നതും റീഇൻഫോഴ്സ്മെൻ്റ് ആണ്. അല്ലാതെ വില കൂടിയ സാധനങ്ങൾ വാങ്ങിക്കൊടുത്താൽ മാത്രമല്ല റീഇൻഫോഴ്സ്മെൻ്റ് എന്ന് പറയുന്നത്. നമുക്കൊരു സ്റ്റാർ കൊടുത്താലും ഒരു ക്ലാപ്പ് കൊടുത്താലും ചെറിയ ഒരു കളിപ്പാട്ടം, ഒരു ടോയ് കൊടുത്താൽ കൂടി അതൊരു റീഇൻഫോഴ്സ്മെൻ്റ് ആണ്. അപ്പം നമ്മൾ കുട്ടിക്ക് കൊടുക്കുന്ന, അതായത് കുഞ്ഞുനാൾ മുതലേ എന്താണോ നമ്മൾ കൊടുത്ത് ശീലിക്കുന്നത് അതായിരിക്കും കുഞ്ഞും ശീലിച്ച് വരുന്നത്. വില കൂടിയ സാധനങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കുഞ്ഞുനാൾ മുതലേ കൊടുത്തു തുടങ്ങുന്നെങ്കിൽ കുഞ്ഞ് പിന്നീട് അതൊക്കെ തന്നെയായിരിക്കും എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നീട് അതൊരു പരാതിയാവും, കുട്ടി ഇങ്ങനെ അതിന് വേണ്ടി വാശി പിടിച്ച് കരയുന്നു, ഇതിന് വേണ്ടി വാശി പിടിച്ച് കരയുന്നു. അതൊന്നും ഞാൻ അതൊന്നും എന്താണ് സപ്പോർട്ട് ചെയ്യുന്നൊരു ഒരാളല്ല. അതായത് ഒരു കുട്ടിക്ക് കുഞ്ഞുനാൾ മുതൽ വാശി ഡെവലപ്പ് ചെയ്യാനായിട്ട് പാരൻസ് തന്നെയാണ് ഒരു കാരണമെന്ന് പറയുന്നത്. പാരൻസിനെ കൊണ്ട് തന്നെയായിരിക്കും കുട്ടി അങ്ങനെ ആയിപ്പോകുന്നത്. ഒരിക്കലും കുട്ടികളൊരിക്കലും ജന്മനാ പിടിവാശിയോടുകൂടി ജനിക്കത്തില്ല. പക്ഷേ ചില കുട്ടികൾക്ക് ജന്മനാ ഒരു അങ്ങനത്തെ ഒരു സ്വഭാവം കാണും. എങ്കിലും കുട്ടികൾ ഒരിക്കലും എന്താണ് ജന്മനാ പിടിവാശി കൊണ്ട് ജനിക്കുന്നത് വളരെ കുറവായിരിക്കും. അമ്മയും അച്ഛനും തന്നെയായിരിക്കും പിടിവാശിയെ സപ്പോർട്ട് ചെയ്യുന്നതും. പിന്നീട് ഒരു സമയം എത്തുമ്പോൾ ഇത് അവരെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുവരുന്നു. ഞങ്ങളെ കൊണ്ട് പറ്റുന്നില്ല, ഇങ്ങനെയാണ് അങ്ങനെയാണ്, കടയിൽ കൊണ്ടുപോകാൻ പറ്റുന്നില്ല, അവിടെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല, ഇത് വേണോ അത് വേണോ എന്ന് പറഞ്ഞ് ഇങ്ങനെ കരയുന്നു. അപ്പോൾ നിങ്ങൾ കുഞ്ഞുനാളിൽ കരയുമ്പോൾ എല്ലാം വാങ്ങി കൊടുത്തിട്ടുണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം കുഞ്ഞ് അങ്ങനെ നിൽക്കുന്നത്. അല്ലാതെ ഒരിക്കലും കുഞ്ഞ് അങ്ങനെ അത് ആ ഒരു ബിഹേവിയർ ഡെവലപ്പായി വരില്ല. സോ നമ്മൾ കുഞ്ഞുനാൾ മുതലേ നമ്മൾ എന്താണോ ആ കുഞ്ഞിന് കൊടുക്കുന്നത് അത് തന്നെയായിരിക്കും തിരിച്ച് കാണിക്കുന്നത്. അപ്പോൾ റീഇൻഫോഴ്സ്മെൻറ്റ്സ് അത്തരത്തിലുള്ളത് തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്ത് കുട്ടി അച്ചീവ് ചെയ്യുമ്പോഴാണെങ്കിലും ഒരു ആക്ടിവിറ്റി കൊടുക്കുന്നു, അത് അച്ചീവ് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കുഞ്ഞിന് ഒരു എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കണം. പക്ഷേ ആ ഗിഫ്റ്റ് ഞാൻ ഇനി പറഞ്ഞതുപോലെ നമ്മൾ എന്താണ് ഗിഫ്റ്റ് ചൂസ് ചെയ്യുമ്പോൾ അത് പ്രത്യേകമുള്ളത് സ്ലീപ്പും ബാലൻസ്ഡ് ഡയറ്റും അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഹൈപ്പറായിട്ടുള്ള കുട്ടികൾക്ക് ഫാസ്റ്റ് ഫുഡ് ഒഴിവാക്കുക എന്നുള്ളത് ഞാൻ പറയുന്നൊരു ടിപ്പാണ്. ഫാസ്റ്റ് ഫുഡ് കൂടുതൽ എനർജി, അതായത് കൂടുതൽ കാലറി, കൂടുതൽ എനർജിയൊക്കെ തരുന്നൊരു ഫുഡാണ് ഈ ഫാസ്റ്റ് ഫുഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതിങ്ങനെ ബേൺ ചെയ്ത് കളയാനായിട്ട് കുട്ടി കൂടുതൽ ഹൈപ്പറാവും, കൂടുതൽ ആക്ടിവിറ്റീസ്, അത് കൂടുതൽ ഓടും, കൂടുതൽ ചാടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫാസ്റ്റ് ഫുഡ് ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ബർഗർ, പിസ്സ പോലുള്ള ഇത് കൊടുക്കുമ്പോൾ കുട്ടി അങ്ങനെയുള്ള ഫുഡ്സ് കൊടുക്കുമ്പോൾ കുട്ടി അതിനനുസരിച്ച് ഹൈപ്പറായി മാറും എന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. സോ അങ്ങനത്തെ ഫുഡ് വല്ലപ്പോഴും ഒക്കെ മാത്രമാക്കി കൊടുക്കുക. കൊടുക്കണം, ഇല്ലയെന്നല്ല, വല്ലപ്പോഴും കുഞ്ഞിന് കൊടുക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷേ മിക്കപ്പോഴും ഫാസ്റ്റ് ഫുഡ് കൊടുക്കുമ്പോൾ പിന്നെ അത് ആ എനർജി ബേൺ ചെയ്യാനായിട്ട് ഓവറായിട്ട് കുഞ്ഞ് പിന്നെ എന്താണ് ആക്ടിവിറ്റീസ് കാണിക്കും, ആക്റ്റീവാകും. അപ്പോൾ പിന്നെ അത് പിന്നെ എന്നിട്ട് നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഓ കുഞ്ഞ് ഭയങ്കര ഹൈപ്പറാവുന്നു, അങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ അങ്ങ് അവോയ്ഡ് ചെയ്യുക. പിന്നെ ഈ പറഞ്ഞതുപോലെ ബാലൻസ്ഡ് ഡയറ്റ്, ഒരു നല്ലൊരു ഡയറ്റ് കുഞ്ഞിന് ശീലിപ്പിക്കുക. പിന്നെ sleep is very important. നമുക്കറിയാമല്ലോ ഏതൊരു വ്യക്തിക്കും സ്ലീപ്പ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളെയും രാത്രിയൊക്കെ ഉറങ്ങാനൊക്കെ ഇച്ചിരി പാടായിരിക്കും ഇങ്ങനെയുള്ള കുട്ടികൾക്ക്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ ഉറങ്ങാനായിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ആ ഒരു കറക്റ്റ് റൊട്ടീൻ കൊടുക്കുക എന്നുള്ളതാണ്. രാവിലെ എഴുന്നേൽക്കുന്നതിനും രാത്രി ഉറങ്ങുന്നതിനും കുഞ്ഞുനാൾ മുതൽ നമ്മൾ ട്രൈ ചെയ്യണം. ആദ്യത്തെ കുറേ നാൾ ചിലപ്പോൾ പറ്റണം എന്നില്ല, പക്ഷേ പോകെ പോകെ കുഞ്ഞ് അതുമായിട്ട് പൊരുത്തപ്പെട്ട് വരും. അപ്പോൾ ആ ഒരു റൊട്ടീൻ നമ്മൾ കൊണ്ടുവരിക. റൊട്ടീൻ ആ ഒരു കറക്റ്റ് ടൈമിൽ ഉറങ്ങുക, കറക്റ്റ് ടൈമിൽ എഴുന്നേൽക്കുക. അപ്പോൾ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ലൈറ്റെല്ലാം ഓഫ് ചെയ്ത്, ചില അമ്മമാരുണ്ട് അവരെന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും റൂമിൽ, കുഞ്ഞിനോട് ഉറങ്ങാൻ പറയും, ലൈറ്റെല്ലാം ഇങ്ങനെ ഇട്ടേക്കും. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞിന് ചിലപ്പോൾ ഉറങ്ങാൻ പറ്റണം എന്നില്ല. സോ ലൈറ്റെല്ലാം ഓഫ് ചെയ്യുക, അതിനുള്ളൊരു ഡിം ലൈറ്റ് കൊടുത്താലും കുഴപ്പമില്ല, പക്ഷേ ലൈറ്റൊന്നും ഇല്ലാതെ ആ ഒരു അറ്റ്മോസ്ഫിയർ. ഇനിയിപ്പോൾ ലൈറ്റ് ഇട്ട് കിടന്ന് ഉറങ്ങുന്ന കുഞ്ഞാണെന്നുണ്ടെങ്കിൽ ഓക്കെ ഫൈൻ, അത് കുഴപ്പമില്ല. പക്ഷേ ആ ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക വാമായിട്ട്. ആ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടല്ലോ, ഒരു കഥയൊക്കെ പറഞ്ഞു കൊടുത്ത് എപ്പോഴും അത് ശ്രദ്ധിക്കുക. കുഞ്ഞുങ്ങൾ ഉറങ്ങാൻ നേരത്ത് കുഞ്ഞുങ്ങൾക്കൊരു കഥ പറഞ്ഞു കൊടുത്ത് അപ്പോഴെല്ലാം ഈ എന്താണ് ഫോണും അതായത് മൊബൈലും ലാപ്ടോപ്പും ഒക്കെ മാറ്റി വെച്ചിട്ട് ബുക്സിനോട് താല്പര്യം കൊണ്ടുവരിക. ആ ഒരു എന്താ ബെഡ് ടൈം സ്റ്റോറി ബുക്സൊക്കെ കിട്ടും, അവൈലബിൾ ആണ് നമ്മുടെ മാർക്കറ്റിൽ. അപ്പോൾ ആ ഒരു ബുക്കൊക്കെ വാങ്ങി അതിലുള്ളൊരു കഥയൊക്കെ പറഞ്ഞു കൊടുക്കുക. കുഞ്ഞിനോട് ആ ഒരു കഥയെക്കുറിച്ച് ചോദിക്കുക, കുറേ ക്വസ്റ്റ്യൻസ് അതിൽ നിന്ന് തന്നെ ചോദിക്കുക. അങ്ങനെ കുറച്ച് രസകരമാക്കിയിട്ട് നിങ്ങളൊന്ന് കിടന്ന് നോക്കൂ. അപ്പോൾ കുഞ്ഞ് കുറച്ച് പതുക്കെ പതുക്കെ കുഞ്ഞ് ഉറങ്ങും. അതുപോലെ കുഞ്ഞും അമ്മയും തമ്മിലുള്ള ഒരു ബോണ്ടും കുറച്ച് കൂടാൻ അത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്ന് പറയാൻ ADHDയെക്കുറിച്ച്. സോ ADHD കുട്ടികളെന്ന് പറയുമ്പോൾ എന്താണ്, അവരെ മാനേജ് ചെയ്യാൻ പറ്റാതെ ഒന്നുമില്ല. പക്ഷേ നമ്മൾ കുറച്ചൊന്ന് ട്രൈ, ഒന്ന് ഒരു എഫേർട്ട് എടുക്കണം എന്നുണ്ട്. ആ എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ നമുക്ക് സെറ്റിലാക്കി മാനേജ് ചെയ്ത് കൊണ്ടുവരാവുന്നതേ ഉള്ളൂ. സോ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചിട്ട് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. ഉറപ്പായിട്ടും കുഞ്ഞ് സെറ്റിലായി വരും. പിന്നെ അതുപോലെ തന്നെ ആക്ടിവിറ്റീസ്, അതായത് ഇപ്പോൾ എന്താ കുഞ്ഞിന് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എന്താ ഈ എനർജി കുറച്ച് കൂടുതലായിരിക്കുമല്ലോ. അപ്പോൾ അത് നിങ്ങൾക്ക് ആ കുഞ്ഞിന് അങ്ങനത്തെ അത്തരത്തിലുള്ള എനർജിയെ മറ്റ് പല ഇടങ്ങളിലും യൂസ് ചെയ്ത് കുറച്ചും കൂടെ കുഞ്ഞിൻ്റെ ലൈഫിൽ കുറച്ചും കൂടെ ഒരു സക്സസ് ഉണ്ടാക്കാം. അതായത് സ്പോർട്സിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് അങ്ങനത്തെയൊക്കെ കാര്യങ്ങളിൽ കുഞ്ഞിനെ തിരിച്ചു വിടുകയെന്നുണ്ടെങ്കിൽ ഈ എനർജി കുഞ്ഞ് അവിടെ കാണിക്കും. അപ്പോൾ അത് നല്ലതാണ്. സ്പോർട്സിലൊക്കെ അങ്ങനെ എനർജറ്റിക് ആയിട്ട് നിൽക്കുന്നത് വളരെ നല്ലതാണ്. സോ അതും വളരെ ഉപയോഗപ്പെടും. സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലിരിക്കട്ടെ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.